U S State Secretary Antony Blinken വെടിനിർത്തൽ കരാറില്ലാതെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള തന്റെ ഒൻപതാമത്തെ യുദ്ധകാല യാത്ര അവസാനിപ്പിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് ബുധനാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കരാർ അവസാന ലാപ്പിൽ എത്തിക്കുന്നതിന് സമയമായി, അതാണ് പ്രധാനമെന്നും അദ്ദേഹം പറഞ്ഞു. സമയം വളരെ പ്രധാനമാണ്, കാരണം ഓരോ ദിവസം കഴിയുന്തോറും ബന്ദികളുടെ സുരക്ഷയും ജീവിതവും അപകടത്തിലാണ്. സമയം വളരെ പ്രധാനമാണ്, കാരണം ഗാസയിലെ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഓരോ ദിവസവും മതിയായ ഭക്ഷണമോ മരുന്നോ ഇല്ലാതെ കഷ്ടപ്പെടുകയാണ്. കൂടാതെ അവർ ആരംഭിച്ചിട്ടില്ലാത്തതും അവർക്ക് നിർത്താൻ കഴിയാത്തതുമായ പോരാട്ടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. സമയം വളരെ പ്രധാനമാണ്, കാരണം ഓരോ ദിവസവും കഴിയുംതോറും പ്രദേശത്ത് യുദ്ധസാധ്യതയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാഷിംഗ്ടൺ എല്ലാ ദിവസവും ഇസ്രയേലുമായി ബന്ധപ്പെടുകയാണ് എന്നും ഖത്തർ, ഈജിപ്ഷ്യൻ പങ്കാളികൾ ഹമാസുമായി ബന്ധപ്പെടാറുണ്ട് എന്നും ബ്ലിങ്കൻ പറഞ്ഞു. തന്റെ യാത്രയ്ക്കിടെ ബ്ലിങ്കൻ ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu, Egyptian president Abdel Fattah El Sisi എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. യു എസ്, ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ എന്നിവരുമായി മാസങ്ങൾ നീണ്ട ചർച്ചകൾ ഒരു കരാർ ഉണ്ടാക്കുന്നതിൽ ഇതുവരെ വിജയിച്ചിട്ടില്ല. ടെഹ്റാനിലും ഇറാൻ പിന്തുണയുള്ള ലബനനിലെ hezbollah യിലും വരാൻ സാധ്യതയുള്ള മിഡിൽ ഈസ്റ്റിലെ വ്യാപകമായ സംഘർഷം തടയുമെന്ന് സഖ്യകക്ഷികൾ പറയുന്ന കരാറിലെത്താൻ വൈകുന്നതിന് ഹമാസും ഇസ്രയേലും പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാതിരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുതിയ തടസ്സങ്ങൾ കൊണ്ടുവരികയാണ് എന്ന് hamas ആരോപിച്ചു. മെയ് മുപ്പത്തിയൊന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിർദ്ദേശിക്കുകയും ജൂൺ പതിനൊന്നിന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി അംഗീകരിക്കുകയും ചെയ്ത വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ഇസ്രയേലിനെ ലോകസമൂഹം നിർബന്ധിക്കണമെന്ന് hamas രാഷ്ട്രീയകാര്യ സമിതി അംഗം ഡോക്ടർ ബാസിം നയീം പ്രസ്താവനയിൽ പറഞ്ഞു. മൂന്ന് ഘട്ടമായിട്ടുള്ള വെടിനിർത്തൽ കരാർ hamas അംഗീകരിച്ചതാണ്. ഉടനടിയുള്ള വെടിനിർത്തൽ, അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രയേലി സൈന്യത്തെ പിൻവലിക്കുക, കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ നിരുപാധികമായി അവരുടെ നാടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കുക, മാനുഷിക സഹായങ്ങൾ നിയന്ത്രണമില്ലാതെ പ്രവേശിക്കുക, ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുക എന്നിവയാണ് ഒന്നാം ഘട്ടത്തിലുള്ളത്. എന്നാൽ കൂടുതൽ കൂട്ടക്കൊലകൾ നടത്തിയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ഇതിനോട് പ്രതികരിച്ചത് എന്ന് നയീം കുറ്റപ്പെടുത്തി. ചർച്ചയ്ക്കായി പുതിയ വ്യവസ്ഥകളും നെതന്യാഹു മുന്നോട്ട് വച്ചിട്ടുണ്ട്. റഫ ക്രോസിംഗ്, ഈജിപ്തിനോട് ചേർന്നുള്ള ഫിലാഡൽഫി ഇടനാഴി, നെറ്റ്സാരിം റൂട്ട് എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രയേലി സൈന്യം പിൻവാങ്ങില്ലെന്ന് ഇതിൽ പറയുന്നുണ്ട്. കുടിയിറക്കപ്പെട്ട ജനങ്ങൾ തെക്കുനിന്ന് വടക്ക് ഗാസയിലേക്ക് പോകുമ്പോൾ പരിശോധന നടത്തും. തടവുകാരെ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥയിലും മാറ്റങ്ങൾ കൊണ്ടുവന്നു. മാനുഷിക സഹായവും ഗാസയുടെ പുനർനിർമ്മാണവും മേൽപ്പറഞ്ഞ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിന് അനുസരിച്ച് മാത്രമാകും. രണ്ടാം ഘട്ടത്തിലെ വ്യവസ്ഥകളിൽ കരാറിലെത്തുന്നതുവരെ ആദ്യഘട്ടത്തിലെ വ്യവസ്ഥകളിൽ തുടർച്ചയായ ചർച്ചകൾ സ്വീകാര്യമല്ല. മാത്രവുമല്ല, ആറാഴ്ചയ്ക്ക് ശേഷം ആക്രമണം തുടരാൻ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്നും നെതന്യാഹുവിന്റെ പുതിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനുമായി അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ നിർദ്ദേശങ്ങൾ hamas അംഗീകരിക്കണമെന്നും ഇത് അവസാനത്തെ അവസരമാണ് എന്നും U S State Secretary Antony Blinken പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ബ്ലിങ്കന്റെ പ്രസ്താവന വരുന്നത്. നെതന്യാഹുവുമായി വളരെയധികം ക്രിയാത്മകമായ ചർച്ചയാണ് നടന്നത്. നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാണ്. ഇനി ഹമാസിന്റെ കയ്യിലാണ് കാര്യങ്ങൾ. തുടർന്ന് ഇരു കക്ഷികളും മധ്യസ്ഥരായ അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും നേതൃത്വത്തിൽ ഒരുമിച്ച് ചേർന്ന് കരാർ നടപ്പാക്കുന്നത് സംബന്ധിച്ച വ്യക്തമായ ധാരണയിൽ എത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. News desk, Keralakaumudi.